ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് അത്തൊക്കെ ആയിട്ട് എല്ലാവരും പൂവിടേണ്ട തിരക്കിലാവില്ലേ രാവിലെ. അപ്പോൾ ഞങ്ങൾ ഇട്ടു കേട്ടോ ഒരു ചെറിയൊരു പൂക്കളം. അപ്പോൾ നമ്മളിതാ പൂവിടാൻ വേണ്ടിയിട്ട് നമ്മൾ ചാണകമൊക്കെ മെഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ചല്ലിയായത് കാരണം നമ്മൾ ചല്ലിയൊക്കെ മാറ്റിയിട്ട് മണ്ണൊക്കെ വൈകുന്നേരത്ത് മണ്ണൊക്കെ അവിടെ ഇതാക്കി കുഴച്ചുണ്ടാക്കി വൃത്തിയാക്കി വട്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ ചാണകമൊക്കെ മെഴുകി വൃത്തിയാക്കിയാണ് കേട്ടോ. എന്നാലല്ലേ നമുക്ക് പൂവിടാൻ പറ്റൂ. ചിലരൊക്കെ വീട്ടിൻ്റെ ഉള്ളിലും പുറത്തൊക്കെ ആയിട്ടൊക്കെ പൂവിടലുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പാലക്കാട്ടത്തെ ആൾക്കാരൊക്കെ പാലക്കാട് സൈഡൊക്കെ നമ്മൾ മുറ്റത്ത് ചാണകത്തിൽ മെഴുകിയിട്ടാണ് പൂവിടലുള്ളത് കേട്ടോ. അപ്പോൾ ദാ ബാക്കിയുള്ള ചാണകം കൊണ്ട് ഞാൻ നാല് പുറം ശുദ്ധാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പാലക്കാട് ഭാഗത്തൊക്കെ നമ്മളിതങ്ങനെ രാവിലെ മുറ്റമൊക്കെ അടിച്ചു വാരി പൂവൊക്കെ ഇടുന്നതിൻ്റെ മുന്നേ നമ്മൾ ചാണകമൊക്കെ തെളിച്ച് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പം ഞാനും അതേമാതിരി തന്നെയാണ് രാവിലെ നീച്ച് കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ മുറ്റമൊക്കെ അടിച്ചു വാരിയിരുന്നു. അപ്പോൾ നമ്മളിതാ ചാണകമൊക്കെ തെളിച്ച് കൊടുത്തിട്ടുണ്ട്, വൃത്തിയാക്കി ശുദ്ധാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പൂവിടാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ നമ്മളിതാ പൂവൊക്കെ പറിക്കാൻ പോവുകയാണ് കേട്ടോ. പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ തന്നെ കാശിത്തുമ്പ അങ്ങനെയുള്ള പൂക്കളാണ് കേട്ടോ കാര്യമായിട്ടുള്ളത്. അപ്പോൾ ആ കാശിത്തുമ്പയൊക്കെ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേയൊക്കെ കൊഴിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. ഇന്നലെ മിഞ്ഞാന്നൊക്കെ ഉണ്ടായ കാശിത്തുമ്പയാണ്. അപ്പം രണ്ട് കളറിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ പൂവും അറുത്ത് നമ്മളിതാ അറുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് പൂവ് ഇന്ന് അത്തൊക്കെ ആയതുകൊണ്ട് നല്ല കുറച്ച് അത്യാവശ്യം വലിയൊരു പൂക്കളം ഇടാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് പൂവ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെണ്ടുമല്ലിയും കാര്യങ്ങളൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് അത്യാവശ്യം വലിയൊരു പൂക്കളം തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പൂക്കളൊക്കെ പറിക്കുന്നുണ്ട്. എല്ലാവരും ഇന്ന് പൂവൊക്കെ ഇടുന്നുണ്ടാവില്ലേ. അപ്പോൾ അതാ ഞാൻ വലിയൊരു പൂവ് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഇവിടെ ഉണ്ടായത് തന്നെയാണ്. ചെഞ്ചി റോസ് പറയുന്നൊരു സംഭവമാണ് കേട്ടോ, പൂവാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ ഉണ്ടായത് തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ ഞാനിത് നടുവിൽ വെച്ച് കൊടുത്തു, ഒറ്റ ഒന്നേ ഉള്ളൂ. അപ്പോൾ അത് നടുവിൽ തന്നെ വെച്ച് കൊടുത്തു കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അപ്പോൾ എനിക്കിങ്ങനെ പൂവിടുമ്പോൾ നമുക്ക് കുട്ടിക്കാലമാണ് കേട്ടോ ഓർമ്മ വരുന്നത്. ഞങ്ങളൊക്കെ അതേമാതിരി കുട്ടിക്കാലത്ത് ഞാൻ, ചേച്ചി, ഏട്ടൻ എല്ലാവരും കൂടിയിട്ട് ഇരുന്ന് പൂവിടലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടി ഇരുന്ന് പൂവൊക്കെ കൊടന്ന് നമ്മൾ അവിടുന്നും ഇവിടുന്നൊക്കെ പൊട്ടിച്ച് കൊടന്ന് അപ്പുറത്തെ വീട്ടിൽ നിന്നും ഇപ്പുറത്തെ വീട്ടിലൊക്കെ പോയി നമ്മുടെ വീട്ടിലത്തുള്ള പൂവൊക്കെ പൊട്ടിച്ച് കൊടന്ന് ഇതേമാതിരി പൂവിടുന്നൊരു ഓർമ്മ എനിക്കിന്ന് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു കേട്ടോ. നമ്മുടെ ആ കുട്ടിക്കാലത്തെ ഓർമ്മകളൊക്കെ നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് ഓടി വന്നു കേട്ടോ. അപ്പോൾ ഞാൻ മാത്രമല്ല കേട്ടോ, എൻ്റെ മോളും ഉണ്ടായിരുന്നു നമുക്ക് പൂവിടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ആൾ കുറച്ച് പൂവിടലും ആളാണ് എനിക്ക് വീഡിയോ എടുത്ത് തരും കാര്യങ്ങളൊക്കെ ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മളിതാ പൂവൊക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ചെണ്ടുമല്ലി നമ്മൾ വാങ്ങിയതാണ് കേട്ടോ. ചെണ്ടുമല്ലി നമുക്കിവിടെ ഉണ്ടായില്ല, ഉണ്ടാവുമെന്ന് വിചാരിച്ചാണ് ഒന്ന് രണ്ടെണ്ണേ ഉണ്ടായുള്ളൂ കേട്ടോ. നല്ലോണം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഓണ സമയമൊക്കെ ആകുമ്പോഴേക്ക് ഉണ്ടാവുമായിരിക്കാം. അപ്പം ഞാനിതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുഴുവനും ഇട്ട് കൊടുക്കണത് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ, ഒരുപാട് നേരം പിടിച്ചു പൂവിടാൻ. അപ്പോൾ നമ്മൾ പകുതി മുക്കാലും ആയപ്പോൾ നമ്മളിതാ ലാസ്റ്റ് ഇതാ പൂവിടുന്നത് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഞാനിത് അതേമാതിരി ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ഭംഗിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് കമൻറ്റ് ചെയ്യണം എങ്ങനെയുണ്ട് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും പൂവിട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിതാ പൂവൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം മോള് പൂവിടാനൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ആൾക്കിന്ന് എക്സാമൊക്കെ ഉള്ള കാരണം കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾ ഒരുങ്ങാൻ വേണ്ടിയിട്ട് പോയിരുന്നു കേട്ടോ. രാവിലെ എല്ലാം കൂടി തിരക്കായത് കാരണം ആൾ ഒരുങ്ങാൻ വേണ്ടി പോയിരുന്നു. അപ്പം ഞാൻ തന്നെയാണ് മുഴുവനും കംപ്ലീറ്റ് ചെയ്തത് കേട്ടോ പൂവിട്ടിട്ട്. അപ്പോൾ ഇന്ന് കുറച്ച് നല്ല അത്തൊക്കെ ആയത് കാരണം നല്ല വലിയൊരു പൂക്കളം തന്നെ നമുക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എന്താ പൂവൊക്കെ ഇടൽ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ രാവിലത്തെ അങ്ങനെയുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ പൂവൊക്കെ ഇടാൻ നിന്നത്. രാവിലത്തെ അടുക്കളയത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് അതിന് ശേഷമാണ് പൂവിടാൻ നിന്നത് കേട്ടോ. കുറച്ച് നേരം പിടിക്കും പൂവിടാൻ. അപ്പോൾ നമ്മൾ രാവിലെ നേരത്തെ നീച്ചിട്ട് അതൊക്കെ അടുക്കളയത്തെ പരിപാടിയൊക്കെ നേരത്തെ കഴിച്ച് വെച്ചിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനലി എൻ്റെ പൂക്കളം. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മളിതാ വലിയൊരു പൂക്കളം തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടിലത്തെ കുറച്ച് പൂക്കളും കുറച്ച് മേടിച്ച പൂവൊക്കെ ആയിട്ട് നമ്മൾ നല്ലൊരു അടിപൊളി പൂക്കളം തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ പൂക്കളം ഇതാണ് കേട്ടോ. അത്തപ്പൂക്കളം നമ്മുടെ ഇവിടെ റെഡി ആയി കഴിഞ്ഞിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇന്ന് ദോശയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ മോൾക്കും മോനൊക്കെ കൊടുത്ത് അവർ സ്കൂളിൽ പോയി കേട്ടോ രാവിലെ. അപ്പോൾ അവർ ആ ഇടയിൽ നമ്മൾ പൂവിടുന്ന സമയത്ത് തന്നെ അവർ സ്കൂളിൽ പോയിരുന്നു. അവർക്ക് കഴിക്കാനൊക്കെ നേരത്തെ തന്നെ ഞാൻ കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ പൂക്കൾ ഇടാൻ വേണ്ടിയിട്ട് തന്നെ ഇറങ്ങിയത്. അപ്പോൾ അതാ ഇനി ഞാൻ പൂവൊക്കെ ഇട്ട് കഴിഞ്ഞ് നമ്മളിതാ കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും എൻ്റെ ഇതാണ്. ഒരുപാട് പേര് ലൈവിൽ വരുമ്പോൾ ചോക്കലുണ്ട്, രാവിലെ എന്താ കഴിച്ച്, ഉച്ചയ്ക്ക് എന്താ സ്പെഷ്യൽ എന്നൊക്കെ ചോക്കലുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതാ ഞാൻ പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞ് മുടിയൊക്കെ കെട്ടി വൃത്തിയാക്കിയിട്ട് നമ്മൾ വന്നിട്ടിതാ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ, ബായ്.